പാലസ്തീന്റെ ഹൃദയഭൂമിയായ ഗസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രായേൽ സൈനികർക്കെതിരെ ഹമാസ് നടത്തുന്ന പ്രതിരോധ പോരാട്ടങ്ങൾ ലോകത്തെ സൈനിക വിദഗ്ധരെ പോലും അമ്പരിപ്പിക്കുന്നു. കാലഹരണപ്പെട്ടതെന്ന് പലരും കരുതിയ ഗറില്ല യുദ്ധതന്ത്രങ്ങളെ ഒരു പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നവീകരിച്ച് ഹമാസ് മുന്നോട്ട് വരുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ അതിനൂതന സാങ്കേതിക വിദ്യകളും ആധുനിക ആയുധങ്ങളും ഫലപ്രദമല്ലാതാകുന്നുണ്ടോ എന്ന് സൈനിക നിരീക്ഷകർക്കിടയിൽ ചർച്ച സജീവമാണ്. ഹീബ്രു മാധ്യമമായ മാരിവിലൂടെ പുറത്തുവരുന്ന ഒരു റിപ്പോർട്ടാണ് ഈ ചർച്ചകൾക്ക് ഇപ്പോൾ പുതിയ മാനം നൽകിയിരിക്കുന്നത്. പ്രശസ്ത സൈനിക വിദഗ്ധനായ എവിയുടെ ലേഖനത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് സ്ഥിരീകരിച്ച പുതിയ തന്ത്രങ്ങളെക്കുറിച്ച് അതീവ ഗൗരവമായ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നു. ഈ മാറ്റങ്ങൾ ഗാസയിലെ യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഹമാസിന്റെ പുതിയ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആധുനിക യുദ്ധമുഖത്തെ വിപ്ലവകരവുമായ ഒന്നാണ് ഇസ്രായേലി ടാങ്കുകളെ നേരിടുന്നതിനുള്ള മാറ്റങ്ങൾ. മുമ്പ് ടാങ്കുകളെ നേരിട്ട് ലക്ഷ്യമിട്ട് റോക്കറ്റുകളോ മിസൈലുകളോ ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ടാങ്കുകളുടെ തലച്ചോറിനെ തന്നെ ലക്ഷ്യമിടുന്ന ഒരു പുതിയ രീതിയാണ് അൽ ഖസാം ബ്രിഗേഡ്സ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ അഭിമാനമായ മെർക്കാവ ടാങ്കുകളെ നേരിടാൻ ടാങ്കിന്റെ ഏറ്റവും ദുർബലമായ ഭാഗം എന്നറിയപ്പെടുന്ന കമാൻഡറെയാണ് അവർ പ്രധാനമായും ഉന്നമിടുന്നത്. വിദഗ്ധരായ സ്നൈപ്പർമാർ ടാങ്കിന്റെ മുകളിലെ കമാൻഡർ ഹാച്ച് ലക്ഷ്യമിട്ട് കൃത്യമായി വെടിവെച്ചിടുന്നു. ഇത് വളരെ മാരകമായ ഒരു നീക്കമാണ്. കാരണം കമാൻഡർ കൊല്ലപ്പെട്ടതോടെ ടാങ്കിന്റെ ആശയവിനിമയ ശൃംഖല തകരുകയും മുന്നോട്ട് പോകാനുള്ള ശേഷി കുറയുകയും ചെയ്യും. ഈ തന്ത്രം വിജയിച്ചു കഴിഞ്ഞാൽ ടാങ്കിനടുത്ത് എത്തിച്ചേരുന്ന പോരാളികൾ അകത്തേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് ടാങ്കിനെ പൂർണ്ണമായി നശിപ്പിക്കുന്നു. ഇവയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലെ യുദ്ധമുഖത്ത് ഈ രീതി ഇതിനോടകം 5 തവണയെങ്കിലും വിജയകരമായി ഉപയോഗിച്ചിട്ടുണ്ട്. സ്നൈപ്പർ തോക്കുകളിൽ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ചും ഈ തന്ത്രം നടപ്പാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കേവലം ഒരു തന്ത്രപരമായ നീക്കം മാത്രമല്ല, മറിച്ചൊരു സൈന്യത്തിന്റെ സാങ്കേതിക മേന്മയെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു നീക്കം കൂടിയാണ്. ഇതിനൊപ്പം ഗാസയുടെ വടക്കൻ പ്രദേശങ്ങളിൽ ഹമാസ് മറ്റൊരു തന്ത്രവും വിജയകരമായി പരീക്ഷിക്കുന്നുണ്ട്. സൈനിക ഓപ്പറേഷൻ പൂർത്തിയാക്കി മടങ്ങി വരുന്ന ഇസ്രായേലി സൈനികരെ പതിയിരുന്ന് ആക്രമിക്കുന്ന രീതിയാണത്. ശത്രുവിന്റെ ഏറ്റവും ദുർബലമായ നിമിഷം, അതായത് അവർ വിശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ വാഹനം നിർത്തിയിടുമ്പോഴോ ആണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത്. ഇത് ക്ലാസിക് ഗറില്ല യുദ്ധത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് ശത്രുവിന്റെ മനോവീര്യം തകർക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം കൂടിയാണ്. സൈനിക ഓപ്പറേഷന്റെ കഠിനാധ്വാനം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ ഒരു അപ്രതീക്ഷിത ആക്രമണം നേരിടേണ്ടി വരുമ്പോൾ സൈനികർക്ക് നേരിടേണ്ടി വരുന്ന മാനസികാഘാതം ചെറുതായിരിക്കില്ല. ഈ തന്ത്രം ഇസ്രായേലി സൈനികർക്കിടയിൽ നിരന്തരമായ ഭയവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുന്നു. അൽ ഖസാം ബ്രിഗേഡ്സിന്റെ ഈ സൈനിക ആസൂത്രണത്തെ എവി വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഇത് സാങ്കേതിക വിദ്യയുടെ പോരാട്ടമല്ല, മറിച്ച് ബുദ്ധിയുടെയും ആസൂത്രണത്തിന്റെയും പോരാട്ടമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന അദ്ദേഹം കോടിക്കണക്കിന് ഡോളർ ചെലവാക്കി വാങ്ങിയ കവചിത വാഹനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഹമാസിന്റെ ലളിതമായ എന്നാൽ മാരകമായ ഈ തന്ത്രങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്നതിനെ കുറിച്ച് തുറന്നു പറഞ്ഞു.
ആക്രമണത്തിന് പകരം പ്രതിരോധത്തിനാണ് ഇസ്രായേൽ സൈന്യം കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഇതൊരു സൈന്യത്തിന്റെ ദൗർലഭ്യം തുറന്നു കാണിക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഹമാസിന്റെ ആക്രമണങ്ങളെ നേരിടേണ്ടി വരുന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ദുരന്തമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഈ സാഹചര്യം ഇസ്രായേൽ സൈനികർക്കിടയിൽ ആത്മവിശ്വാസക്കുറവ് ഉണ്ടാക്കുമെന്നും യുദ്ധത്തിന്റെ ഗതിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. കൂടുതൽ സങ്കീർണമായ മറ്റൊരു യുദ്ധതന്ത്രവും ഹമാസ് ഗാസയിൽ വിജയകരമായി ഉപയോഗിക്കുന്നുണ്ട്. അത് തുരങ്ക യുദ്ധമാണ്. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് താഴെ ഹമാസ് നിർമ്മിച്ച ആയിരക്കണക്കിന് കിലോമീറ്റർ നീളമുള്ള തുരങ്ക ശൃംഖല ഇസ്രായേലി സൈന്യത്തിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. ഈ തുരങ്കങ്ങൾ വഴി ഹമാസ് പോരാളികൾക്ക് അപ്രതീക്ഷിതമായി സൈന്യത്തിന് പിന്നിൽ പ്രത്യക്ഷപ്പെടാനും ആക്രമണം നടത്തി വീണ്ടും തുരങ്കങ്ങളിലേക്ക് പിൻവാങ്ങാനും സാധിക്കുന്നു. ഇത് സൈനികരുടെ നീക്കങ്ങളെ തടസ്സപ്പെടുത്തുന്നു. തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം വലിയ പ്രയാസങ്ങളാണ് നേരിടുന്നത്. കൂടാതെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലെ ഗറില്ല യുദ്ധവും ഇസ്രായേലി സൈന്യത്തിന് വലിയ വെല്ലുവിളിയാണ്. ഓരോ തകർന്നു വീണ കെട്ടിടവും ഓരോ മൂലയും ഒരു ഹമാസ് പോരാളിയെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് സൈനികർക്ക് ഭയക്കേണ്ടി വരുന്നു. ഇത് അവരുടെ മുന്നേറ്റത്തിന്റെ വേഗത കുറയ്ക്കുകയും മാനസികമായി അവരെ തളർത്തുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ യാഥാർത്ഥ്യബോധമില്ലാത്ത വ്യാമോഹങ്ങൾക്ക് പിന്നാലെ പോകാതെ ഗാസയിലെ ഈ ദുരിതപൂർണമായ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാണ് എവിയുടെ പക്ഷം. തങ്ങളുടെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള അമിതമായ ആത്മവിശ്വാസം ഇസ്രായേൽ സൈന്യത്തിന് കൂടുതൽ തിരിച്ചടികൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറയുന്നു. ഗറില്ല യുദ്ധം, പ്രത്യേകിച്ച് നഗരങ്ങളിലെ യുദ്ധം, ഒരു സൈനികന് മാനസികവും ശാരീരികവുമായ വലിയ വെല്ലുവിളികളാണ് നൽകുന്നത്. ഈ വെല്ലുവിളികളെ സൈന്യത്തിന്റെ ആധുനികവൽക്കരണം കൊണ്ട് മാത്രം മറികടക്കാൻ സാധിക്കില്ല. ഹമാസിന്റെ പുതിയ തന്ത്രങ്ങൾ ഗാസയിലെ യുദ്ധത്തിന്റെ ഭാവി നിർണ്ണയിക്കുമോ എന്ന് കണ്ടറിയണം. ഇസ്രായേലിന്റെ ആധുനിക സൈനിക ശക്തിയും ഹമാസിന്റെ ലളിതവും എന്നാൽ ഫലപ്രദവുമായ ഗറില്ല തന്ത്രങ്ങളും തമ്മിലുള്ള പോരാട്ടം ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ഇരു സൈനിക പക്ഷങ്ങൾക്കും ഒരുപോലെ പ്രധാനമാണ്. ഇസ്രായേലിന് മുന്നോട്ടുള്ള വഴിയിൽ പുനർവിചിന്തനം ആവശ്യമാണെന്നും ഹമാസിന് ഇത് അവരുടെ തന്ത്രങ്ങൾ ശരിയായ പാതയിലാണെന്നതിന്റെ സൂചന നൽകുന്നുവെന്നും ഈ വിശകലനം വ്യക്തമാക്കുന്നു. ഏതായാലും ഗാസയിലെ യുദ്ധം കൂടുതൽ സങ്കീർണവും അപ്രതീക്ഷിതവുമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയെന്ന് വേണം പറയാൻ.